ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ്. ഇന്ന് ഈ ഞായറാഴ്ചയെ ബൈബിൾ ഞായർ, ബൈബിൾ സൺഡേ എന്നാണ് വിളിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതില് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ച ഒരു ബൈബിൾ ഞായറുണ്ട്. അതിൻ്റെ ആറാമത്തെ ആചരണമാണ് ഇത് ഈ ബൈബിൾ ഞായർ എന്ന് പറയപ്പെടുന്നത്. തിരുവചന ഞായർ ആയിട്ട് നമ്മൾ ആചരിക്കുക. തിരുവചനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വായനാഭാഗങ്ങളാണ് നമ്മളിന്ന് ഇന്നത്തെ ലിറ്റർജിക്കൽ വായനാഭാഗങ്ങളായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ വായനയായിട്ട് നമ്മൾ കാണുന്നത് നെഹമ്യായുടെ പുസ്തകത്തിൽ നിന്നുമാണ്. എസ്ര എസ്ര ദൈവത്തിൻ്റെ ആ വചനത്തിലെ ചുരുള് നിവർത്തിക്കൊണ്ട് വായിച്ചു തുടങ്ങുന്ന സംഭവമാണ് നമ്മൾ എട്ടാം അധ്യായം ആറ് ആറ് തൊട്ട് പത്ത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത്. ഇങ്ങനെ എസ്ര ഇങ്ങനെ ഈ വചനഭാഗം വായിച്ചു തുടങ്ങുമ്പം ജനം ദൈവത്തെ സ്തുതിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. ആറാമത്തെ വാക്യം. ഒമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട് ആ വചനം കേട്ടിട്ട് ജനം കരയുന്നുണ്ട്. അത് കഴിഞ്ഞ് പത്താമത്തെ വാക്യം എത്തുമ്പോഴത്തേക്ക് ആ കരയാതിരിക്കുക, ദൈവം കൂടുണ്ട്, സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ സന്തോഷത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇങ്ങനെ വചനം കേട്ട് വചനം അവർ അവരുടെ ഹൃദയത്തെ ഇങ്ങനെ സ്പർശിക്കും വേണം എസ്ര സംസാരിക്കുന്നതാണ് നെഹമ്യായുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. ഒന്നാം വായന. നമ്മൾ സങ്കീർത്തനം, പ്രതിവചന സങ്കീർത്തനം വായിക്കുന്നത് എങ്ങനെയാണ്? കർത്താവെ, അങ്ങയുടെ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. അവിടെയും വചനത്തിൻ്റെ പ്രാധാന്യം നമ്മൾ കാണുന്നുണ്ട്. രണ്ടാം വായനയിൽ നമ്മൾ ആ ഒരു എക്ലേസിയോളജിയാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. യഥാർത്ഥത്തിൽ ക്രിസ്തു എന്നൊരു ശരീരത്തിൻ്റെ പല അവയവങ്ങളാണ് നമ്മളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ അത് എങ്ങനെ കൂട്ടിയോജിപ്പിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ വചനമാണ് നമ്മളെ കൂട്ടിയോജിപ്പിക്കുന്നത്. നമ്മൾ സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത് ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ പ്രാരംഭമാണ്. ലൂക്കായുടെ സുവിശേഷം തുടങ്ങിയാണ്. അല്ലയോ ശ്രേഷ്ഠനായ തെയോഫിലോസ്, എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായും വിശദമായും പഠിച്ച് ഞാനിത് അവതരിപ്പിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ലൂക്കാ തന്നെ എഴുതിയെന്ന് പറയപ്പെടുന്ന പരിശുദ്ധാത്മാവിന്റെ സുവിശേഷം എന്ന അപരനാമമുള്ള അപ്പോസ്തല പ്രവർത്തനങ്ങളും ആരംഭിക്കുമ്പോൾ ലൂക്ക ഇതേ രീതിയിൽ തന്നെ അല്ലയോ ശ്രേഷ്ഠനായ തെയോഫിലോസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. നമുക്കിങ്ങനെ ചിന്തിക്കാം, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രേഷ്ഠനായ തെയോഫിലോസ്. ഞാനിങ്ങനെ പറയാൻ കാരണം തെയോഫിലോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ കൂട്ടുകാരെന്നാണ്. തെയോ ദൈവം, ഫിലോസ് കൂട്ടുകാരെന്നാണ്. ദൈവത്തിൻ്റെ സുഹൃത്തെ, നിനക്ക് വേണ്ടിയുള്ളതായി വചനം. വചനം വചനത്തെക്കുറിച്ച് തന്നെ എന്തൊക്കെ പറയുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ലൂക്കായുടെ ഈ ഭാഗം വായിച്ചിട്ട് പിന്നെ അതിൽ നിന്നും അടർത്തിയെടുത്ത മറ്റൊരു കഷ്ണം ഇതിനോട് ചേർത്ത് വെച്ചിരിക്കുന്നത്, ഈശോ സിനഗോഗിലേക്ക് പ്രവേശിച്ച് വായനയ്ക്കായി എഴുന്നേറ്റ് നിന്നു, ചുരുൾ അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടു. ഏശയ്യാ പ്രവാചകൻ്റെ വചനഭാഗം ഉൾക്കൊള്ളുന്ന ചുരുളായിരുന്നു അത്. അത് തുറന്നുകൊണ്ട് ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാനും ബന്ധിതർക്ക് മോചനം നൽകുവാനും അന്ധർക്ക് കാഴ്ച പകരുവാനും ഒക്കെയായിട്ട് അതിനോടൊപ്പം ദൈവത്തിന് സ്വീകാര്യമായ ആ വത്സരം, ആ വർഷം, അതായത് ജൂബിലി വർഷം പ്രഖ്യാപിക്കുവാനും ദൈവം എന്നെ നിയോഗിച്ചിരിക്കുന്നു. ചുരുളടച്ച് യെശയ്യാ പ്രവാചകൻ്റെ ആ ചുരുളടച്ച് അവരെ ഏൽപ്പിച്ചതിന് ശേഷം ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ വചനഭാഗം പൂർത്തിയായിരിക്കുന്നു. അപ്പം ഇത് വചനമാണ്. വച ഈശോ പഴയ നിയമത്തിലൊരു വചനഭാഗം എടുത്തുകൊണ്ട് സുവിശേഷത്തിലെ ഒരു ഭാഗമാക്കി മാറ്റുകയാണ്. അപ്പോൾ സുവിശേഷത്തിലെ പഴയ നിയമം എന്ന് പറയപ്പെടുന്ന നിരവധി ഭാഗങ്ങളിൽ ഒന്നാണിത്. നമുക്ക് ഈശോയുടെ കയ്യിലിരിക്കുന്ന ചുരുള്, അതിനകത്തുനിന്ന് തുടങ്ങാം. ഏതാനും വാക്യങ്ങൾ, വചനം വചനത്തെക്കുറിച്ച് ഞാൻ എന്ത് പറയുന്നു എന്നുള്ളത് ഇഷ്ടം പോലെ വാക്യങ്ങൾ നമുക്ക് കിട്ടും. നമുക്ക് ഈ ചുരുളെന്ന വാക്യം നമുക്കിവിടുന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുക, നമ്മൾ ഇത് മനോഹരമായൊരു വാക്യം കാണുന്നത് നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനത്തിലാണ്. നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനത്തിൽ രണ്ട് വരികൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാ ഒരു വരി ഇങ്ങനെയാണ്: ചുരുൾ തുറക്കുമ്പോൾ, അവിടുത്തെ വചനത്തിലെ ചുരുൾ തുറക്കുമ്പോൾ പ്രകാശം പരക്കുന്നു, പ്രകാശം പരക്കുന്നു, പ്രത്യാശയായി. പ്രകാശം എന്ന് പറയുന്നിടത്തൊക്കെ പ്രത്യാശയാണ്. വചനം വായിച്ചു തുടങ്ങുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ പ്രത്യാശയുണ്ടാവും. ഇതാണ് വചനം നമ്മളോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ട്, ഈ നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനത്തിലെ നൂറ്റി മുപ്പതാമത്തെ വരിയാണ് നമ്മളാ പറഞ്ഞത്, ചുരുൾ തുറക്കുമ്പോൾ പ്രകാശം പരക്കും. നിന്റെ ജീവിതത്തിൽ വചനം വായിച്ചു തുടങ്ങുക, നിനക്ക് പ്രത്യാശയുണ്ടാവും. നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനത്തിൽ തന്നെ നൂറ്റി അഞ്ചാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, വചനം നിന്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ഈ പ്രത്യാശ നിന്നെ മുന്നോട്ട് നയിക്കും. നിനക്കിനി മുന്നോട്ട് പോകാനുള്ള വഴി കാട്ടിത്തരാൻ പോകുന്നത് വചനമാണ്. അതാണ് നമുക്ക് അതേ സങ്കീർത്തനത്തിനകത്ത് മറ്റൊരിടത്തായിട്ട് കാണാനായിട്ട് സാധിക്കുക. നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനം നമ്മൾ ഈ രണ്ട് വരികൾ കാണുന്നു. വചനം വെട്ടമാണ്, പ്രത്യാശയുടെ പ്രകാശമാണ്, അത് നിന്നെ വഴി നടത്താൻ പോവുക. ഇനി രണ്ടാമത്തത്, ഈ ചുരുള് എന്ന് പറയുന്ന ഭാഗം നമ്മൾ വായിക്കുന്നത് പഴയ നിയമത്തിലുണ്ട്, പുതിയ നിയമത്തിലുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ ഈ ഭാഗം വായിക്കുന്നത് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിലാണ്. ഈ പ്രവാചകന് ചുരുൾ നൽകുന്നുണ്ട്. എന്നിട്ട് ഇത് വാങ്ങി ഭക്ഷിക്കാൻ പറയുന്നു. പ്രവാചകൻ ഈ ചുരുൾ വാങ്ങിക്കുന്നു, അത് ഭക്ഷിച്ചു. ഭക്ഷിച്ചപ്പോൾ അത് അവൻ്റെ വായിൽ തേൻ പോലെ മധുരിച്ചു. ഇങ്ങനെയാണ് പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കണക്ഷൻ നമുക്ക് വെളിപാട് പത്ത് പത്തിൽ കാണാനായിട്ട് സാധിക്കും. വെളിപാട് പത്ത് പത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആ ചുരുൾ ഭക്ഷിച്ചപ്പോൾ അത് വായിൽ അധരത്തിൽ തേൻ പോലെ മധുരിച്ചു, ഉദരത്തിൽ അത് കയ്പായി ഭവിച്ചു. അപ്പൊ ഭക്ഷണമാണെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ തേൻകട്ട എന്നൊക്കെ പറയുന്ന ഭക്ഷണമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുക എസ് ഐ പക്ഷേ ഇത് ഭക്ഷണം മാത്രമല്ല. ഈ food food is the best medicine എന്നൊക്കെ പറയുന്നൊരു ഫിലോസഫി ഉണ്ട് യഥാർത്ഥത്തിൽ. ഹെരാക്ലിറ്റസിൻ്റെ പറ്റുമാണ് ഇങ്ങനെ ഫുഡ്, ഭക്ഷണം തന്നെയാണ് ഏറ്റവും നല്ല മരുന്ന്. കൃത്യമായ ശരിയായ ഭക്ഷണക്രമവും അതിൻ്റെ അളവും ഒക്കെ ഉണ്ടെങ്കിൽ അത് പാലിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു മരുന്നിൻ്റെ ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞൊരു ഗ്രീക്ക് ഫിലോസഫി ഉണ്ട്. എന്ന് പറഞ്ഞ പോലെ ഇവിടെ വചനമാണ് ഭക്ഷണം. ഈ വചനം ഭക്ഷണമായി സ്വീകരിക്കുമ്പോൾ അത് തന്നെയാണ് ഔഷധം. ഇത് ഔഷധം എന്ന് പറയാൻ കാരണം വായിൽ തേൻ പോലെ മധുരിച്ചു, ഉദരത്തിലെത്തിയപ്പോൾ അത് കയ്പായി മാറി. അത് കൃത്യമായിട്ട് മരുന്നാണ്. ഈ ഷുഗർ കോട്ടഡ് ആയിട്ടുള്ള മരുന്നിനെ സൂചിപ്പിക്കുമ്പോഴാണ് ഇത് പറയുന്നത്. വചനം മരുന്നാണ്, നിന്റെ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള മരുന്നാണ് വചനമെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലാണ്. വായിൽ വെക്കുമ്പോൾ അത് മധുരമൊക്കെ ഉണ്ടെങ്കിലും ഉദരത്തിലെത്തുമ്പോൾ അത് കയ്പായിട്ട് മാറുന്നു എന്നുള്ളത്. അങ്ങനെ കയ്പ് നമ്മൾ ഭക്ഷിക്കുന്നതെല്ലാം ഔഷധ ഗുണമുള്ളതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ കയ്പ് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ആയുർവേദത്തിലൊക്കെ നമുക്ക് ഈ ചുരുള് അങ്ങനെ ഭക്ഷണമായി മാറുന്നു. ഭക്ഷണം അത് വെറും ഭക്ഷണമല്ല, ഔഷധമായ ഭക്ഷണമായി മാറുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം നാലാം വാക്യം നമ്മൾ മറ്റൊരു കാര്യം വായിക്കുന്നുണ്ട്. ഈശോയെടുത്ത് സാത്താൻ ആ മരുഭൂമിയിലെ പരീക്ഷയുടെ ഭാഗമായിട്ട് കല്ല് അപ്പമാക്കാനായിട്ട് ആവശ്യപ്പെടുക. ഈശോ പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ അധരത്തിൽ നിന്നും പൊഴിയുന്ന ഓരോ വചനം കൊണ്ട് കൂടിയാണ് ജീവിക്കുന്നത്. ഈ വചനം ഭക്ഷിച്ച് ഞാൻ ജീവിക്കാൻ പോവുക, നിങ്ങൾക്കറിയാത്തൊരു ഭക്ഷണം എനിക്കുണ്ടെന്ന് ഈശോ പിന്നീട് ശിഷ്യന്മാരോട് പറയുന്നുമുണ്ട്. അപ്പം ഇങ്ങനെ വചനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈശോയുടെ കൂട്ടുകാർ ഈ പന്ത്രണ്ട് പേരോട് ഈശോ ഇങ്ങനെ ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള വചനം പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ പേർക്കത് ഉൾക്കൊള്ളാൻ പറ്റാതെ അവർ ഈശോയെ വിട്ടുപോയി. അതാണ് ആറാം അധ്യായത്തിന് അറുപത്തിയാറാം വാക്യം, ആറ് ആറ് ആറ്. അവർ അത് മനസ്സിലാക്കാൻ പറ്റാതെ യേശുവിനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും യേശുവിനോടൊപ്പം നടന്നിട്ടില്ല എന്ന സംഖ്യ ആറാം അധ്യായം അറുപത്തിയാറാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട് ഇങ്ങനെ യോഹന്നാന്റെ സുവിശേഷത്തിൽ. യോഹന്നാൻ തന്നെ എഴുതിയ വെളിപാടിലത് സാത്താന്റെ സംഖ്യയാണ് താനും. ഇനി ആറാം അധ്യായത്തിന് അറുപത്തിയെട്ടാം വാക്യത്തിലെത്തുമ്പോൾ നമ്മൾ വായിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. നിങ്ങളും എന്നെ വിട്ട് പോകുന്നുണ്ടോ എന്ന് ഈശോ ചോദിക്കുക, അറുപത്തിയേഴാം വാക്യം. അപ്പോൾ പത്രോസാണ് എല്ലാവർക്കും വേണ്ടി മറുപടി പറയുന്നത്. പത്രോസ് പറയുന്ന മറുപടി ഇതാണ്: കർത്താവെ, ഞങ്ങൾ ആരെടുത്ത് പോവാനാ? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലാണല്ലോ. ഇതാണ് പത്രോസിന്റെ മറുപടി. കർത്താവ്, ഞങ്ങൾ ആരെടുത്ത് പോകാനാ? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലാണല്ലോ. അപ്പം ഞങ്ങൾക്ക് ജീവൻ നൽകുന്ന, ഞങ്ങളുടെ ഭക്ഷണവും ഔഷധവുമായി മാറിയ, ഞങ്ങൾക്ക് പ്രത്യാശയുടെ പ്രകാശമായി മാറുന്ന നിന്റെ വചനത്തെ വിട്ട് ഞങ്ങൾ എവിടെ പോകാനാ എന്നാണ് നമുക്ക് മത്തായിയുടെ ഈ നമുക്ക് ഈ ഈ ആറാം യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായം അറുപത്തിയെട്ടാം വാക്യത്തിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈ വചനം, ഈ വചനത്തിന്റെ പ്രത്യേകത എന്താണ്? ഈശോ ഈ വചനത്തെക്കുറിച്ച് പറയുന്ന പ്രത്യേകത മത്തായി രണ്ട് നാല് മൂന്ന് അഞ്ച് ഇരുപത്തിയാറ് മുപ്പത്തിയഞ്ചില് നമ്മൾ വായിക്കുന്നുണ്ട്. വാക്യം ഇങ്ങനെയാണ്: ആകാശം മാറും, ഭൂമി മാറും, സകലതും മാറും, പക്ഷെ എൻ്റെ വാക്ക്, എൻ്റെ വചനം മാറാൻ പോകുന്നില്ല. അനാദിയിൽ ഇത് ദൈവത്തോ ദൈവത്തെപ്പോലെ തന്നെ നിലനിൽക്കും എന്ന് പറയുക. എന്തിനാ ഇതിങ്ങനെ നിലനിൽക്കുന്നത്? അതാണ് ഇനി നമ്മൾ വായിച്ച് ഈ ചിന്തകൾ അവസാനിപ്പിക്കുന്നത്. എന്തിനാ ഇതിങ്ങനെ നിലനിൽക്കുന്നത് ചോദിക്കുമ്പോൾ ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നമുക്കൊരു ഭാഗം വായിക്കാൻ സാധിക്കും. ഇത് കൃത്യമായും മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറാനുള്ളതാണ്, ഹൃദയത്തെ തുളച്ചു കയറുന്നതിന് വേണ്ടിയാണ്. ഹെബ്രായർ നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഇതിന് ഒരു വിശദീകരണത്തിന് ആവശ്യമില്ലെന്ന് തോന്നുന്നു. വ്യക്തമായിട്ടും പറഞ്ഞു തരികയാണ്. ഇത് ആത്മാവിലേക്ക് തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും, എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതിനെയും നിയന്ത്രിക്കുന്നതായി മാറുന്നു എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കുന്നത്. എങ്ങനെ എങ്ങനെ എന്നുള്ളത് ഈ ബൈബിൾ ബൈബിളിനെ കുറിച്ച് തന്നെ പറയുന്ന മനോഹരമായ വാക്യങ്ങളിൽ ഏറ്റവും ഭംഗിയുള്ള വാക്യം Second Timothy three fif sixteen എന്നുള്ളതാണ്. ഞങ്ങളുടെ സെമിനാറിലേക്ക് ഇത് പഠിപ്പിച്ച ജേക്കബ് പ്രസാദനാണ്. ഇന്ന് യാദൃശ്ചികമായിട്ട് അദ്ദേഹം അദ്ദേഹത്തോടൊപ്പം ഒരു ബലിയിൽ പങ്കുചേരാനായിട്ട് സാധിച്ചു. അപ്പം അച്ഛൻ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞൊരു വാക്ക് വാക്യമായത് ബൈബിൾ ബൈബിളിനെ കുറിച്ച് പറയുന്ന ഏറ്റവും മനോഹരമായ വാക്യം സെക്കൻഡ് തിമോത്തി ത്രീ സിക്സ്റ്റീൻ, രണ്ട് തിമോത്തി മൂന്ന് പതിനാറ്. നമുക്കറിയാം ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചാണ് പ്രോട്ടോ ഇവാഞ്ചലിയോ എന്ന് പറയുന്നത്, ആദ്യ സുവിശേഷം എന്ന് പറയുന്നത്. എന്നാൽ രണ്ട് തിമോത്തി മൂന്ന് പതിനാറാണ് ബൈബിൾ ബൈബിളിനെ കുറിച്ച് തന്നെ പറയുന്ന ഏറ്റവും മനോഹരമായ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അതായത് ഇതാരെഴുതി എന്നുള്ളതല്ല, പഴയ നിയമത്തിൽ അത് മോശ എഴുതിയോ ദാവീദ് എഴുതിയോ സോളമൻ എഴുതിയോ എന്നുള്ളതല്ല, പുതിയ നിയമത്തിൽ അത് മത്തായി എഴുതിയോ മാർക്കോസ് ലൂക്കാ എഴുതിയോ എന്നുള്ളതല്ല, ഇതാരെഴുതിയെന്ന് പറഞ്ഞാലും അവരൊക്കെ പേനകൾ മാത്രമായിരുന്നു, എഴുത്തുകാരൻ ദൈവമായിരുന്നു. അതാണ് ഈ ദൈവനിവേശിതം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റ് തെറ്റുകൾ തിരുത്തുന്നതിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രബോധനത്തിന് ഉപകരിക്കുന്നു, അയാളെ നന്നാകാനുള്ള എല്ലാ വഴികളും, അയാളെ പഠിപ്പിക്കുകയാണ്, അയാളെ വഴക്ക് പറയുകയാണ്, ശാസനം തെറ്റ് തിരുത്തുന്നു, അയാളെ തിരികെ തിരികെ പിടിക്കാനുള്ള ശ്രമം നടത്തുന്നു. നാലാമത് പറയുന്നത് ഇങ്ങനെയാണ്, അയാളെ നീതിയിൽ നീതിയിലുള്ള ജീവിതം പരിശീലിപ്പിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് എന്താ ഇത് ലക്ഷ്യം വയ്ക്കുന്നത്? ലക്ഷ്യം വയ്ക്കുന്ന അവസാനം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ഇതുവഴി, അത് പതിനേഴാമത്തെ വാക്യമാണ്, ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ പ്രവൃത്തികളും ചെയ്യുന്ന എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. എല്ലാ നല്ല പ്രവൃത്തി. അപ്പം അയാളുടെ ഒരു ഭക്തൻ്റെ പൂർണ്ണത, അതായത് ഒരു ക്രിസ്തു ശിഷ്യൻ്റെ പൂർണ്ണത, ഒരാളെങ്ങനെ നല്ലൊരു ക്രിസ്തു ശിഷ്യനായി മാറും, അതിനുവേണ്ടി അയാളെ ഒരുക്കുവാനായി ദൈവം ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഉപകരണം അല്ലെങ്കിൽ ഉപാധിയുടെ പേരാണ് തിരുവചനം. അതാണ് നമ്മൾ രണ്ട് തിമോത്തി മൂന്ന് പതിനാറിൽ വായിക്കുന്നത്. ആ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവവചനമെല്ലാം ദൈവനിവേശിതമാണ്, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തുന്നതിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. അതുവഴി ദൈവഭക്തനായ മനുഷ്യൻ കൂടുതൽ പരിപൂർണനായി തീരുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാകുകയും ചെയ്യുന്നു. അപ്പം നമ്മൾ എന്തിനായി വചനം ഉപയോഗിക്കുന്നത്? ഡെയിലി ബൈബിൾ വായിക്കുന്നത് എന്തിനാണ്? ബൈബിൾ വായിക്കുന്നത് ധ്യാനിക്കണം, ധ്യാനിക്കുന്നത് ജീവിക്കണം, ആ ജീവിക്കുന്നത് പ്രഘോഷിക്കണം എന്ന് പറയപ്പെടുന്ന കാര്യം എന്തുകൊണ്ട് നമ്മളിൽ നടക്കുന്നു അല്ലെങ്കിൽ നടക്കണം എന്നതിൻ്റെ ഉദ്ദേശമാണ് ദൈവം നമ്മളോട് പറഞ്ഞു തരുന്നത് രണ്ട് തിമോത്തി മൂന്ന് പതിനാറിൽ. തിരുവചന ഞായർ ആഘോഷിക്കുന്ന ദിവസം നമുക്ക് വചനത്തോട് കൂടുതൽ സ്നേഹമുള്ളവരായി മാറാം. വചനം നമ്മെ വഴി നടത്തട്ടെ. കാരണം വചനമാണല്ലോ പ്രത്യാശയുടെ പ്രകാശം.